നമസ്കാരം, news കാനിലേക്ക് ഏവർക്കും സ്വാഗതം. നൂറ്റി ഇരുപത്തിയാറ് വർഷങ്ങളോളം പഴക്കമുള്ള ജലസംഭരണിയാണ് കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ഒരു അണക്കെട്ട്. ഒരു നൂറ്റാണ്ടിനപ്പുറത്ത് ചുണ്ണാമ്പും സുർക്കി മിശ്രിതവും ഉപയോഗിച്ച് നിർമ്മിച്ച ഈ അണക്കെട്ട് എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തകർന്ന് തങ്ങളുടെ പ്രാണന്റെയും സമ്പാദ്യങ്ങളുടെയും മേലേക്ക് ഊക്കോടെ പതിച്ചേക്കാമെന്നുള്ള കടുത്ത ആശങ്കയിലും മരണഭീതിയിലുമാണ് ആ അണക്കെട്ടിന്റെ അടിവാരത്ത് ജീവിക്കുന്ന പതിനായിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് ജനങ്ങൾ. വളരെയധികം ഭീതിയോടെയും വേദനയോടെയും അവര് ഏലപ്പാറ ചപ്പാത്തിലും വണ്ടിപ്പെരിയാറിലുമൊക്കെയായി സമരം ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ വർഷങ്ങൾ പലത് കഴിഞ്ഞു. മുൻപ് രണ്ടായിരത്തി പതിനാല് കാലത്താണ് മുല്ലപ്പെരിയാർ എന്ന ഈ ജലബോംബ് ചർച്ചകളിൽ നിറഞ്ഞു നിന്നത്. അന്ന് കേരളമൊട്ടുക്കും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒത്തുകൂടിയ മലയാളികൾ ഒരേ സ്വരത്തിൽ ഉറക്കെ പറഞ്ഞത്, മുല്ലപ്പെരിയാറിലെ വെള്ളം കൊണ്ടുപോയി തമിഴന്മാര് കൃഷി ചെയ്യുകയോ കുടിക്കുകയോ കുളിക്കുകയോ എന്തു വേണമെങ്കിലും ചെയ്തോട്ടെ, ഞങ്ങൾക്ക് വലുത് ഞങ്ങളുടെയും ഞങ്ങളുടെ സഹോദരങ്ങളുടെയും ജീവനാണ്. അത് സംരക്ഷിക്കുവാൻ കാലഹരണപ്പെട്ട മുല്ലപ്പെരിയാർ ഡാം പൊളിച്ചിട്ട് അവിടെ പുതിയ ഡാം പണിയണമെന്നായിരുന്നു. എന്നാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തെ പാട്ടക്കരാറ് തങ്ങൾക്കുണ്ടെന്നും ഡാം ഇപ്പോഴും ശക്തമാണെന്നും വാദിച്ച തമിഴ്നാട് കേരളത്തിന്റെ ആവലാതികളെ അമ്പെ അവഗണിച്ചു കളഞ്ഞു. കേരളത്തിലെ ജനങ്ങൾക്ക് കൂട്ടമായി ഒരു പട്ടട ഒരുക്കേണ്ടി വന്നാലും സാരമില്ല എന്ന മട്ടിൽ തമിഴ്നാടിന് അനുകൂലമായി തീരുമാനമെടുക്കാനും കേരളത്തിൽ ചില കരിങ്കാലികൾ ഉണ്ടായിരുന്നു എന്നാണ് അന്നും ഇന്നും വിലയിരുത്തപ്പെടുന്നത്. ഏതായാലും അന്നത്തെ പ്രതിഷേധങ്ങൾ സുപ്രീം കോടതിയിൽ വരെ എത്തിയെങ്കിലും അണക്കെട്ട് സുരക്ഷിതമാണെന്നും ജലനിരപ്പ് നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിയേഴ് അടിയിലേക്ക് ഉയർത്തണമെന്നുമുള്ള സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ചിന്റെ വിധി കേരളത്തിന്റെ നെഞ്ചകം തകർക്കുന്നത് തന്നെയായിരുന്നു.
ഏതായാലും ലക്ഷക്കണക്കിന് ജനങ്ങളുടെ പ്രാർത്ഥനകൾ കൊണ്ടായിരിക്കണം ഇന്നുവരെ കാലഹരണപ്പെട്ട് അസ്ഥിവാരമിളകിയ ഈ ഡാം പൊട്ടാതെയും വലിയ ദുരന്തമുണ്ടാകാതെയും ഇരിക്കുന്നത്. എന്നാൽ അതിഭയങ്കരമായ നാശം വിതച്ചുകൊണ്ട് ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാവുന്ന ജലബോംബാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് എന്ന വലിയ സത്യത്തെ വീണ്ടും ലോകത്തിന്റെ മുമ്പിൽ തുറന്നു വെച്ചുകൊണ്ട് ലോകപ്രശസ്തമായ ന്യൂയോർക്ക് ടൈംസ് മാധ്യമത്തിൽ ലേഖനം വന്നതോടെ മുല്ലപ്പെരിയാർ ഇപ്പോൾ വീണ്ടും ചർച്ചകളിൽ നിറയുകയാണ്. പന്ത്രണ്ടായിരത്തോളം ജനങ്ങൾ മരിക്കുകയും പതിനായിരത്തോളം പേര് അപ്രത്യക്ഷമാകുകയും ചെയ്ത ലിബിയയിലെ അണക്കെട്ട് അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ നദികളുടെ നിലനിൽപ്പിനും നദീതട സമൂഹങ്ങളുടെ അവകാശത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന ഇന്റർനാഷണൽ റിവേഴ്സ് എന്ന സംഘടനയുടെ ഡയറക്ടർമാരായ ജോഷ് ക്ലെമ്മും ഇസബെല്ല വിംഗ്ലറും ചേർന്ന് ന്യൂയോർക്ക് ടൈംസിൽ എഴുതിയ ലേഖനത്തിലാണ് ഇന്ത്യക്കും കേരളത്തിനും അടിയന്തര മുന്നറിയിപ്പായ ഈ കാര്യം ലോകത്തിന്റെ മനസാക്ഷിയുടെ മുന്നിലേക്ക് ന്യൂയോർക്ക് ടൈംസ് തുറന്നു വെച്ചത്. ചൈനയിലെയും അമേരിക്കയിലെയും കാലഹരണപ്പെട്ട അണക്കെട്ടുകളെ കുറിച്ച് ലേഖനത്തിൽ വ്യക്തമായി തന്നെ പരാമർശിക്കുന്നുണ്ടെങ്കിലും മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ കുറിച്ച് മാത്രമാണ് പേരെടുത്തു പറഞ്ഞ് വ്യക്തമായ അപകട മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ലിബിയയിലേതിന് സമാനമായ ദുരന്തങ്ങൾ ലോകമെമ്പാടും സംഭവിക്കുവാൻ കാത്തിരിക്കുകയാണെന്നും ഇരുപതാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഇരുപത്തി എണ്ണായിരത്തോളം വലിയ അണക്കെട്ടുകൾ ഇപ്പോൾ ജീർണാവസ്ഥയിലിരിക്കുന്നത് ഇന്ത്യയിലും ചൈനയിലുമാണെന്നും അവിടെയായിരിക്കും ഏറ്റവും വലിയ അണക്കെട്ട് അപകടം ഉണ്ടാകാൻ പോകുന്നത് എന്നും വ്യക്തമാക്കുന്ന ലേഖനം വീണ്ടും ഒരു ഭീതിജനകമായ അന്തരീക്ഷത്തിന് കളമൊരുക്കിയിരിക്കുകയാണ്. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഭരണാധികാരികളുടെ കണ്ണു തുറപ്പിക്കേണ്ടതിന് മുന്നറിയിപ്പായി ഇത് മാറിയിരിക്കുകയാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന് നൂറ് വർഷത്തിലധികം പഴക്കമുണ്ടെന്നും ഒരുപാട് കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ള ഡാം അതീവ ദുർബലാവസ്ഥയിലായതിനാൽ എപ്പോൾ വേണമെങ്കിലും കേടുപാടുകൾ സംഭവിക്കുകയോ പൊട്ടിത്തകരുകയോ ചെയ്യത്തക്ക നിലയിൽ ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശത്താണ് അത് സ്ഥിതി ചെയ്യുന്നത് എന്നും അത് തകർന്നാൽ പത്തും പതിനായിരവുമല്ല മുപ്പത്തിയഞ്ച് ലക്ഷത്തിലധികം ആളുകളാണ് ഒറ്റയടിക്ക് ഈ കൊച്ചു കേരളത്തിൽ നിന്ന് ഇല്ലാതായി പോകുന്നത് എന്നും ലേഖനം വ്യക്തമായ മുന്നറിയിപ്പ് നൽകുകയാണ്.
വെള്ളപ്പൊക്കം, വരൾച്ച, പ്രളയം അടക്കമുള്ള പ്രതികൂല സാഹചര്യങ്ങൾ ആദ്യം തന്നെ ബാധിക്കുന്നത് കാലഹരണപ്പെട്ട അണക്കെട്ടുകളെയാണ്. ലിബിയയിലെ അണക്കെട്ടുകൾ തകരുന്നതിന് മുൻപ് കൃത്യമായ മുന്നറിയിപ്പ് ബന്ധപ്പെട്ടവർക്ക് നൽകിയിരുന്നു. അന്ന് അധികാരികൾ ആ കാര്യം ശ്രദ്ധിക്കുകയും വേണ്ട നടപടികൾ കൈക്കൊള്ളുകയും ചെയ്തിരുന്നുവെങ്കിൽ പതിനായിരക്കണക്കിന് ജനങ്ങളെ കൊന്നുകളഞ്ഞ ആ വലിയ ദുരന്തം ഒഴിവാക്കാൻ പറ്റുമായിരുന്നു. ലിബിയയിലേതിനേക്കാൾ എത്രയോ മടങ്ങ് ആൾനാശവും നാശനഷ്ടങ്ങളും വരുത്തി വയ്ക്കുവാൻ പോകുന്നതാണ് കേരളത്തിലെ മുല്ലപ്പെരിയാർ അണക്കെട്ട്. ആഗോള കണക്കനുസരിച്ച് ഇന്ത്യക്കും ചൈനയ്ക്കും ശേഷം ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ളത് അമേരിക്കയിലാണ്. അവിടുത്തെ ഡാമുകൾക്ക് അവർ നൽകിയിരിക്കുന്ന ആയുസ് പരമാവധി അറുപത്തിയഞ്ച് വർഷം മാത്രമാണ്. അത് വെച്ച് നോക്കുമ്പോൾ നൂറ്റി മുപ്പത്തി അഞ്ചിലധികം വർഷങ്ങളായി നിൽക്കുന്ന ചുണ്ണാമ്പും സുർക്കി മിശ്രിതവും അസംസ്കൃത പദാർത്ഥങ്ങളാക്കി നിർമ്മിച്ച മുല്ലപ്പെരിയാറിന് വന്ന് ഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. കേരളത്തിലെ പശ്ചിമഘട്ട പ്രദേശത്ത് നിന്ന് വരൾച്ച നേരിടുന്ന തമിഴ്നാട്ടിലെ മധുര, തേനി, കമ്പം തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് ജലമെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഈ അണക്കെട്ട് നിർമ്മിച്ചത്. ബ്രിട്ടീഷ് സർക്കാരിന്റെയും തമിഴ്നാടിന്റെ തൽപര കക്ഷികളുടെയും രൂക്ഷമായ സമ്മർദ്ദത്തിന് അടിപ്പെട്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ തമിഴ്നാടുമായി മുല്ലപ്പെരിയാർ ഉടമ്പടിയിൽ ഒപ്പുവയ്ക്കുമ്പോൾ അതിലെ കുരുക്കുകളും നാളുകളിൽ സംഭവിക്കാൻ പോകുന്ന ഭവിഷ്യത്തുകളും ഓർത്തിട്ടായിരിക്കണം എൻ്റെ ഹൃദയ രക്തം കൊണ്ടാണ് ഞാൻ ഒപ്പുവയ്ക്കുന്നത് എന്നാണ് വിശാഖം തിരുനാൾ രാമവർമ്മ വ്യസനത്തോടെ അന്ന് പറഞ്ഞത്. പിന്നീട് ദിവാൻ സർ സി പി രാമസ്വാമി അയ്യർ അന്നത്തെ വൈസ്രോയി ആയിരുന്ന മൗണ്ട് ബാറ്റനോട് ഈ പാട്ടക്കരാർ റദ്ദാക്കാൻ അപേക്ഷിച്ചുവെങ്കിലും ഫലമുണ്ടായില്ല. പിന്നീട് ഇ എം എസ് മന്ത്രിസഭ അധികാരത്തിലെത്തുന്ന സമയത്ത് തന്നെ അണക്കെട്ടിന് അതിന് പറഞ്ഞിരുന്ന കാലാവധിയായ അൻപത് വർഷം പൂർത്തിയാക്കി കഴിഞ്ഞിരുന്നു. ഇ എം എസും പട്ടം താണുപിള്ളയും തമിഴ്നാടുമായി നടത്തിയ ചർച്ചകൾ നിഷ്ഫലമായി പോയി. പിന്നീട് വന്ന കേരള മുഖ്യമന്ത്രി അച്യുത മേനോനുമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ തമിഴ്നാട് നടത്തിയ ചർച്ചയുടെ പശ്ചാത്തലത്തിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ പാട്ടക്കരാർ പുതുക്കുവാൻ തീരുമാനമായി. അന്ന് പുതുക്കിയ കരാറിൽ പഴയ കരാർ വ്യവസ്ഥകളെല്ലാം നിലനിർത്തിയതിനോടൊപ്പം അണക്കെട്ടിലെ വെള്ളം ഉപയോഗിച്ച് പെരിയാർ പവർ ഹൗസിൽ വൈദ്യുത ഉൽപാദനം നടത്തുവാൻ പുതിയ കരാർ അനുമതിയും അതിനായി കുമളി വില്ലേജിൽ നാൽപ്പത്തി രണ്ട് പോയിന്റ് ഒന്ന് ഏഴ് ഏക്കർ സ്ഥലവും തമിഴ്നാടിന് പാട്ടത്തിൽ നൽകി.
നോക്കിക്കോണേ ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഓരോ പ്രതിസന്ധികൾ. ഇപ്പോൾ മുല്ലപ്പെരിയാറിലെ വെള്ളം ഉപയോഗിച്ച് തമിഴ്നാട് കൃഷിയും പിന്നെ വ്യാവസായിക അടിസ്ഥാനത്തിൽ വൈദ്യുതിയും ഉണ്ടാക്കി മുന്നോട്ട് പോകുമ്പോൾ അത് സാധ്യമാക്കി തരുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊളിക്കുവാൻ പറഞ്ഞാൽ അത് അവർ സമ്മതിക്കുമോ? കേരളത്തിലെ മുപ്പത്തഞ്ച് ലക്ഷമല്ല, മുഴുവൻ ജനങ്ങളും ചത്തൊടുങ്ങിയാലും വേണ്ടില്ല, കരാറ് പുതുക്കാനോ പുതിയ അണക്കെട്ട് പണിയാനോ അവർ സമ്മതിക്കത്തില്ല. അതിനുവേണ്ടി കോടിക്കണക്കിന് രൂപയാണ് അവര് പലയിടത്തും വാരിക്കോരി ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ കാര്യത്തിൽ ഡി എം കെയും അണ്ണാ ഡി എം കെയും ഒക്കെ ഒരേ തൂവൽ പക്ഷികളായി നിലകൊള്ളുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ടിലെ ഏഴാം വകുപ്പ് അനുസരിച്ച് നാട്ടുരാജ്യങ്ങളും ബ്രിട്ടീഷ് ഇന്ത്യയുമായുള്ള എല്ലാ കരാറുകളും റദ്ദായി. അതനുസരിച്ച് ഈ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ കരാറ് അസാധുവായി മാറി. അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ പുതുക്കിയ കരാറിന്റെ മേൽ സ്വാധീനം ചെലുത്തിക്കൊണ്ട് കേരളത്തിന് തമിഴ്നാട് ഉയർത്തുന്നത് കടുത്ത സമ്മർദ്ദം മാത്രമല്ല, വലിയ മരണഭീതി തന്നെയാണ്. ഇതിനു മുമ്പ് ഭൂചലനങ്ങൾ ഉണ്ടായപ്പോൾ കേരളത്തിൽ ജനകീയ വികാരം കൂടുതൽ ശക്തമായി. ഇടുക്കി, കോട്ടയം, എറണാകുളം, ആലപ്പുഴ ജില്ലകളിലും ഹർത്താൽ ആചരിക്കുകയുണ്ടായി. പാർലമെന്റ് വളപ്പിൽ കേരളത്തിൽ നിന്നുള്ള എം പിമാർ സത്യാഗ്രഹമനുഷ്ഠിച്ചു. മുല്ലപ്പെരിയാർ മുതൽ എറണാകുളം വരെ മനുഷ്യമതിലും സൃഷ്ടിച്ചു. എന്നിട്ടൊന്നും സംഭവിച്ചില്ല. ന്യൂയോർക്ക് ടൈംസിലെ ലേഖനത്തെ തുടർന്ന് ഇപ്പോൾ വീണ്ടും ജനവികാരം ശക്തമായിരിക്കുകയാണ്. പിണറായിയോടും സ്റ്റാലിനോടും ഉറച്ച സ്വരത്തിൽ കേരളത്തിലെ ജനങ്ങൾ പറയുകയാണ്, കേരളത്തെ നിങ്ങൾ ശവപ്പറമ്പാക്കി മാറ്റരുത്. മുമ്പ് പലരും പറഞ്ഞിട്ടുള്ളതും ഇപ്പോൾ ന്യൂയോർക്ക് ടൈംസ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതുമായ അണക്കെട്ട് ദുരന്തം സംഭവിക്കാതിരിക്കാൻ ജനങ്ങൾ മുട്ടിപ്പായി പ്രാർത്ഥിക്കട്ടെ. അഡ്വക്കേറ്റ് റസൽ ജോയി ഇക്കാര്യം പറഞ്ഞുകൊണ്ടാണ് shekinah ബിഗ് ഡിബേറ്റിൽ ചർച്ചയ്ക്ക് തുടക്കമിട്ടത്.
നമ്മൾ നോക്കുമ്പോ ക്രിസ്ത്യാനികളുടെ ഇടയിൽ രണ്ട് പ്രബല സമുദായങ്ങൾ വർഷങ്ങളായിട്ട് അടിയാണ്, പള്ളിക്കകത്തും പുറത്തും. പലപ്പോഴും പോലീസ് പള്ളിയിൽ കയറുന്നു, അച്ഛന്മാരെ അടക്കം തല്ലുന്നു. ഇതൊക്കെ നമ്മൾ ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. റീസെന്റ് ആയിട്ട് കത്തോലിക്ക സഭയില് എറണാകുളത്തെ ബസലിക്ക പള്ളി എന്ന് പറയുന്നത് കത്തീഡ്രൽ പള്ളിയാണ്. അവിടെ മധുബഹയില് കയറിയിട്ട് ദേവാലയം അശുദ്ധമാക്കി എന്ന് മാത്രമല്ല, ബലിപീഠം വരെ അശുദ്ധമാക്കിയ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ദേവാലയം അശുദ്ധമായ ഒരു കാര്യം ബൈബിളിൽ പറയുന്നുണ്ട്. കർത്താവ് ചാട്ടവാറെടുത്തത് ദേവാലയം അശുദ്ധ അശുദ്ധമാക്കിയപ്പോഴാണ്.
അപ്പോ കരുതിയിരിക്കണം. ഇവിടെ കിടന്ന് കാണിക്കുന്ന കാര്യങ്ങൾ, ദേവാലയം അശുദ്ധമാക്കുക തുടങ്ങിയുള്ള കാര്യങ്ങൾ നടത്തുന്ന ആളുകളോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. കരുതിയിരിക്കുക, ചാക്കുടുത്ത് ചാരം പൂശി പശ്ചാത്തപിക്കുക. അല്ലെങ്കിൽ കടൽ കേറി വരും, നക്കിത്തുടച്ചുകൊണ്ട് പോവുകയും ചെയ്യും. ഇനി മുല്ലപ്പെരിയാറിനെ കുറിച്ച് എന്തിനാണ് ചർച്ച? അവസാന മണിക്കൂറിൽ എന്ത് ചർച്ച?
ഇങ്ങനെ ഒരു ദുരന്തമുണ്ടായാൽ അത് ഏറെക്കുറെ പൂർണ്ണമായും ബാധിക്കുന്നത് കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന്റെ നിലനിൽപ്പിനെ തന്നെയാകും. പി സി ജോർജിന്റെ വാക്കുകൾ കൂടി കേൾക്കുക.
ഇവിടെ shekinah പറയുന്ന പോലെ ക്രിസ്ത്യാനികൾ മാത്രം പോകുന്നു എന്ന് ഞാൻ പറയുന്നില്ല. അത് നിങ്ങളുടെ ഒരു കണക്കാക്കിയ
ആ, അങ്ങനെ അങ്ങനെ നമ്മൾ പറയുന്നില്ല. നമ്മൾ പറഞ്ഞത് ഈ പ്രദേശങ്ങളിൽ കൂടുതലും ക്രൈസ്തവരാണ് വസിക്കുന്നത് എന്നുള്ള ആശയം പറഞ്ഞത്.
ഞാൻ ഞാൻ പിന്നെ ഞാൻ ഞാൻ പറ അത് വരാം. ഞാൻ അത് പരിശോധിച്ചിട്ടുള്ളതാണ്.
കാരണം ജീവൻ എല്ലാവരുടെയും ഒരുപോലെയാണ്.
അതെ, പക്ഷെ അത് പരിശോധിച്ചിട്ടുള്ളതാണ്. പക്ഷെ ബിനോയ് പറഞ്ഞതിൽ ഒരു സത്യമുണ്ട്. ഒന്നാമത് ഇവിടുത്തെ കത്തോലിക്കൻ എന്ന് പറയുന്നത് തീർന്ന് തീർന്ന് ഇതേ ഈ ഒമ്പതോ പത്തോ ശതമാനമേ ഉള്ളൂ. ആകെ ക്രിസ്ത്യാനി പതിനാറേ ഉള്ളൂ ഇപ്പോൾ. ഇത് മുല്ലപ്പെരിയാർ നടന്നാൽ കത്തോലിക്കൻ എന്ന് പറഞ്ഞൊരു സാധനം പിന്നെ കേരളത്തിൽ കാണാൻ സാധ്യതയില്ല. അത് ബിനോയ് പറഞ്ഞ സത്യമാണ്. പക്ഷേ നൂറുകണക്കിന് എസ് എൻ ഡി പിയുടെയും മുസ്ലിം സഹോദരങ്ങളും എൻ എസ് എസിന്റെ സഹോദരങ്ങളും മരിക്കും, ക്രിസ്ത്യാനി മാത്രമല്ല എന്ന് ഞാൻ സൂചിപ്പിച്ചു എന്നുള്ളൂ. പക്ഷെ ബിനോയ് പറഞ്ഞതിനകത്ത് ഒരു സത്യമുണ്ട്, കത്തോലിക്കൻ പിന്നെ കേരളത്തിൽ കാണുകയില്ല. പിന്നെ കത്തോലിക്കിന് വേണ്ടി ഒരു കാര്യത്തിൽ ആരും വിഷമിക്കേണ്ടി വരികയില്ല.
ഇത്തരമൊരു അവസ്ഥ മുൻകൂട്ടി കണ്ട് ക്രൈസ്തവ സഭാ നേതൃത്വം മുൻകൈയെടുത്ത് സത്വരമായ നടപടികൾക്കായി മുന്നിട്ടിറങ്ങേണ്ടതാണ്. എല്ലാ മെത്രാന്മാരും ഈ കാര്യത്തിൽ ശക്തമായി തന്നെ ഇടപെടണം. ഇടുക്കിയിൽ മാത്രം പോരാ, കാഞ്ഞിരപ്പള്ളിയിലും കോട്ടയത്തും പാലായിലും എറണാകുളത്തുമൊക്കെ ബഹുജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ബോധവൽക്കരണവും പ്രതിഷേധങ്ങളും ഉയരണം. കെ സി വൈ എം, കത്തോലിക്ക കോൺഗ്രസ് തുടങ്ങിയ സംഘടനകൾ കേവലം പത്രക്കുറിപ്പുകൾക്കപ്പുറത്ത് ഈ വിഷയത്തിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലണം. ഒപ്പം റീത്ത് സഭാ വ്യത്യാസങ്ങളില്ലാതെ കാസ പോലെയുള്ള സംഘടനകൾ ഇനിയും അമാന്തിച്ചു നിൽക്കരുത്. ഡാം ഇപ്പോൾ പൊട്ടുമോ പിന്നെ പൊട്ടുമോ എന്നുള്ള അർത്ഥരഹിതമായ ചർച്ചകളുമായി സമയം കളയരുത്. ഈ പ്രശ്നത്തിൽ കൃത്യമായ ഒരു നിരീക്ഷണവും നിർദ്ദേശവും നൽകിക്കൊണ്ട് ഫാദർ റോയി കണ്ണഞ്ചിറ ബിഗ് ഡിബേറ്റിൽ പറഞ്ഞ കാര്യങ്ങൾ ഏറെ ശ്രദ്ധേയമാണ്.
സഭ ഇന്ന് പൊതുസമൂഹത്തിന്റെ രക്ഷയ്ക്ക് നേതൃത്വം കൊടുക്കാനുള്ള പ്രവാചക ദൗത്യം മറന്നുപോകുന്ന ചില സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. അതിൽ നിന്ന് തിരിച്ചു വന്ന് തീർച്ചയായിട്ടും പൊതുസമൂഹത്തിന്റെ ആ ഉന്നതിക്ക് വേണ്ടി എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് നേതൃത്വം കൊടുക്കുക തന്നെ വേണം. കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ മലയാളി മനസ്സാണ് സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി ഉണർന്നെഴുന്നേൽക്കേണ്ടത്. അതിന് ഇപ്പോൾ ഇവിടെ അവതരിപ്പിച്ച നിരീക്ഷണങ്ങൾ പൊതുസമൂഹത്തിന് സ്വീകാര്യമാകുന്ന രീതിയിൽ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുവരാം. ഈ ചർച്ച മങ്ങിപ്പോകാതെ, ഇപ്പൊ നാളെ രാവിലെ മറ്റൊരു വിഷയമുണ്ടായി, ഉടനെ എല്ലാ ചാനലുകളും അതിന്റെ പുറകെ പോയി. ഇവിടെ നോബൽ സാറ് പറഞ്ഞ പോലെ ഇവിടെ കേന്ദ്രത്തിന്റെ ഒരു ഇടപെടൽ ഇവിടെ ഉണ്ടാകണമെങ്കിൽ കേരളം ഒരുമിക്കണം എന്ന് പറഞ്ഞതിനകത്ത് നമുക്ക് അത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. പക്ഷെ കേരളം ഒരുമിക്കില്ല. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഒരു അന്തരീക്ഷത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷനെ എങ്ങനെ, ഇപ്പൊ ഈ ഒരു വിഷയം നമ്മൾ പൊതുവായിട്ട് അവതരിപ്പിക്കുകയാണെങ്കിൽ ഇത് ആരുടെ വിഷയമാണ്? ഓ, ഇത് കത്തോലിക്കന്റെ വിഷയമാണോ? അങ്ങനെയാണെങ്കിൽ കത്തോലിക്കന്റെ വോട്ട് കിട്ടുന്ന സ്ഥലത്ത് നമുക്ക് ഈ വിഷയത്തെ പ്രൊജക്ട് ചെയ്യാം എന്ന് പറയുന്ന രീതിയിൽ വക്രീകരിക്കപ്പെട്ട സമൂഹ ബോധത്തെ വെച്ച് മാർക്കറ്റ് ചെയ്ത് വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്ന വളരെ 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 വിഭാഗീയമായ രാഷ്ട്രീയ ബോധമാണ് ഇന്ന് കേരളത്തെ മുന്നോട്ട് നയിക്കുന്നത്. അതെല്ലാ രാഷ്ട്രീയക്കാരുടെയും നിലനിൽപ്പിന്റെ വിഷയമായതുകൊണ്ട് അവരങ്ങനെ ചെയ്യുന്നു. പക്ഷെ ഇവിടെ രാഷ്ട്രീയത്തിന്റെ നിലനിൽപ്പല്ല, ഇവിടെ മലയാളിയുടെ നിലനിൽപ്പാണ് നമ്മൾ നോക്കേണ്ടത്. അതുകൊണ്ട് ഇവിടെ തീർച്ചയായിട്ടും സഭ ഇക്കാര്യത്തിൽ നേതൃത്വം കൊടുക്കുക തന്നെ വേണം. അതിന് തീർച്ചയായിട്ടും സഭയുടെ നേതാക്കൾക്ക് അതിനുള്ള ആർജവം ഉണ്ടാകട്ടെ. അത് എല്ലാവരെയും ഒരുമിപ്പിച്ചുകൊണ്ട് ഈ ഒരു വിഷയത്തെ പറ്റിയുള്ള സമഗ്രമായ ബോധവൽക്കരണത്തിന്, സമൂഹ ബോധ നിർമ്മിതിക്ക്, വിഭാഗീയ ബോധ നിർമ്മിതിക്കല്ല, സമൂഹ ബോധ നിർമ്മിതിക്ക് സഭയ്ക്ക് സാധ്യമാകട്ടെ. അതിന് എല്ലാവരും കൈകോർക്കട്ടെ. അതൊരു വിഭാഗത്തിന്റെ അല്ല, ഒരു മതത്തിന്റെ അല്ല, ഒരു സമുദായത്തിന്റെ അല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അല്ല. നമ്മുടെ മലയാളി പൊതുസമൂഹത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി നമുക്ക് ഒരുമിക്കാം. അത്തരത്തിലുള്ളൊരു ബോധത്തിന് നേതൃത്വം കൊടുക്കാൻ എല്ലാവർക്കും കഴിയട്ടെ. ഒപ്പം ഞാൻ ഉൾപ്പെടുന്ന കത്തോലിക്ക സഭയ്ക്ക്, ക്രൈസ്തവ സമൂഹത്തിന് തീർച്ചയായും സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
തൽക്കാലം സഭാ നേതൃത്വങ്ങൾ കുർബാന തർക്കങ്ങളും പള്ളി തർക്കങ്ങളും മറ്റ് ഈഗോ പ്രശ്നങ്ങളും മുല്ലപ്പെരിയാർ വിഷയത്തിൽ മാറ്റിവെച്ച് ജനങ്ങളുടെ ജീവനെ ബാധിക്കുന്ന അടിയന്തരമായ ഈ പ്രശ്നത്തിൽ സജീവമായ ഇടപെടലുകൾ നടത്തണം. ഇല്ലെങ്കിൽ മുന്നോട്ടും പുറകോട്ടും തിരിഞ്ഞു നിന്ന് കുർബാന ചൊല്ലാൻ ഇവിടെ ആരും ഉണ്ടാകില്ല എന്ന ക്രൂരമായ യാഥാർത്ഥ്യം ഓർക്കാതെ പോകരുത്. കേരളത്തിലെ സഹകരണ മേഖലയെ ശരിക്കും അപഹരണ മേഖലയാക്കി മാറ്റിക്കൊണ്ട് സി പി എം എന്ന ഭരണ പാർട്ടി ഇപ്പോൾ സമാനതകളില്ലാത്ത പ്രതിസന്ധികളിലേക്ക് കൂപ്പികുത്തി വീഴുന്ന കാഴ്ചകളാണ് കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച ആരുടെയും പണം നഷ്ടമാകത്തില്ലെന്നും അതിന് സർക്കാർ ഗ്യാരണ്ടിയാണെന്നും പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി പെയിന്റ് അടിച്ചുവെങ്കിലും അദ്ദേഹം ഗ്യാരണ്ടി നൽകിയത് തട്ടിപ്പുകാർക്കാണോ എന്ന സംശയമായിരുന്നു ഏഷ്യാനെറ്റ് news അവറിൽ ചർച്ച ചെയ്യപ്പെട്ടത്. ആ സംശയം കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കും ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. അത് ഉറപ്പിച്ചുകൊണ്ട് കരുവന്നൂർ ബാങ്കിലെ സമാനതകളില്ലാത്ത തട്ടിപ്പിൽ സി പി എമ്മിലെ മുതിർന്ന നേതാക്കളിൽ പലരെയും ഇ ഡി തൂത്തുകൂട്ടി പൊക്കുന്ന കാഴ്ചകളാണ് പിന്നെ കണ്ടത്. അതിൻ്റെ തുടർച്ചയെന്ന വണ്ണം പാർട്ടിയിലെ മുതിർന്ന നേതാക്കന്മാരിൽ ഒരാളും വടക്കാഞ്ചേരി നഗരസഭയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും മുൻ മന്ത്രി എ സി മൊയ്തീന്റെ വലങ്കയ്യുമായ അരവിന്ദാക്ഷനെ ഇ ഡി അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
നിങ്ങൾ എന്ത് ഇതുണ്ടാക്കിയാലും ന- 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 ഇവര് കള്ളക്കേസാണ്, അല്ലാണ്ട് വേറൊന്നല്ല. ഒരു തർക്കമില്ല. ഞാൻ ഈ രാജ്യം കള്ള കൊലപാതകം ഒന്നുമല്ല. എന്നെ ഇവര് കള്ളക്കേസിൽ കൊടുക്കാണ്. എന്റെ അതല്ല സാറേ, ഒരു തർക്കമില്ല. ഞാൻ പരാതി കൊടുത്തു എന്നെ അടിച്ചതിന്റെ ഭാഗമായിട്ട്, അതിന്റെ ഭാഗമായിട്ടാണ്. ഒരു തർക്കമില്ല.
കേസിൽ അരവിന്ദാക്ഷന് നേരിട്ട് പങ്കുണ്ടെന്നും നിരവധി അക്കൗണ്ടുകൾ ഉപയോഗിച്ച് കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകളാണ് ഇയാൾ നടത്തിയിരിക്കുന്നത് എന്നുമാണ് ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. കേസിലെ മുഖ്യപ്രതികളായ സതീഷ്, കിരൺ എന്നിവരുമായി ഇയാൾക്ക് അടുത്ത ബന്ധമാണ് ഉണ്ടായിരുന്നത്. അരവിന്ദാക്ഷനെ തൂക്കിയെടുത്ത് അകത്തിട്ടതിന്റെ പുറകെ കരുവന്നൂർ ബാങ്ക് മുൻ അക്കൗണ്ടന്റ് സി കെ ജിൽസിനെയും ഇ ഡി അറസ്റ്റ് ചെയ്തു. കള്ളപ്പണ ബിനാമി ഇടപാടുകൾക്കായി വ്യാജരേഖ ഉണ്ടാക്കിയതടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് ജിൽസിനെ അറസ്റ്റ് ചെയ്തത്. ഇരുവരെയും കോടതിയിൽ ഹാജരാക്കി. മുൻപ് ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോൾ ഇ ഡി ഇടിച്ചു പരിപ്പിളക്കി എന്ന് പറഞ്ഞ അരവിന്ദാക്ഷൻ പോലീസിൽ കേസും കൊടുത്തിരുന്നു. എന്നാൽ അന്വേഷണത്തിനായി കേരള പോലീസ് ചലിക്കുന്നതിന് മുൻപ് തന്നെ അരവിന്ദാക്ഷനെ അറസ്റ്റ് ചെയ്ത് അകത്തിട്ടുകൊണ്ട് പിണറായിയുടെ പൂഴിക്കടകനെ കൃത്യമായി തന്നെ ഇ ഡി പ്രതിരോധിച്ചിരിക്കുകയാണ്. അറസ്റ്റ് ചെയ്യപ്പെട്ടവരെല്ലാം ഒരേ സ്വരത്തിൽ പറഞ്ഞത് ഞങ്ങൾ നിരപരാധികളാണെന്നാണ്. സി പി എമ്മിലെ നേതാക്കന്മാർ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്തത് എന്നായിരുന്നു. പാർട്ടി മുന്നോട്ട് വെച്ച ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന്റെയും ആത്യന്തിക ലക്ഷ്യം ഊപ്പക്കുഞ്ഞുങ്ങളായ ബോർഡ് അംഗങ്ങളുടെ മുകളിലേക്ക് കുറ്റം മുഴുവൻ ചാർത്തി കൊടുത്തിട്ട് വമ്പൻ സ്രാവുകളെ രക്ഷിക്കാമെന്നുള്ളതായിരുന്നു. പക്ഷേ ഇ ഡി കലമുടച്ചപ്പോൾ ഊപ്പകൾ വമ്പൻ സ്രാവുകളുടെ ഓരോരുത്തരുടേതായി പേര് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്തത് ആരാണെന്നുള്ള ചോദ്യം മാത്രമാണ് അവശേഷിക്കുന്നത്.
ഏതായാലും പാർട്ടി സെക്രട്ടറി ഗോവിന്ദനും സഹകരണ വകുപ്പ് മന്ത്രി വാസവനും ഒരേ സ്വരത്തിൽ തന്നെ പറഞ്ഞത് ഇ ഡി പകപോക്കുകയാണെന്നും രാഷ്ട്രീയം കളിക്കുകയാണെന്നുമൊക്കെയാണ്. സി പി എം കാട്ടിക്കൂട്ടുന്ന സകല കൊള്ളരുതായ്മകളെയും വെള്ളപൂശുവാൻ കാലഹരണപ്പെട്ട ക്യാപ്സൂളുകളുമായി ചാനൽ ചർച്ചകളിലെത്തി ഉളുപ്പില്ലാതെ ഉരുണ്ടുകളിച്ചും നാണമില്ലാതെ ന്യായീകരിച്ചും പതിവായി എളിഭ്യനാകുന്ന അനിൽകുമാർ ക്യാപ്സൂളുകളുമായി മനോരമയുടെ കൗണ്ടർ പോയിന്റിലെത്തി ഗോവിന്ദന്റെയും വാസവന്റെയും വായ്ത്താരികളെ ഏറ്റുപിടിച്ചു. ചർച്ചയിലുണ്ടായിരുന്ന ബി ജെ പി പ്രതിനിധി കെ കെ അനീഷ് കുമാർ നൽകിയ കിറുകൃത്യം മറുപടി കേട്ട് അനിൽ എഴുന്നേറ്റ് പണ്ടത്തെ പോലെ ഓടിപ്പോകാനൊന്നും ത്രാണിയില്ലാതെ ഇരുന്നു പോയി എന്നുള്ളതാണ് വാസ്തവം.
നിങ്ങൾ ഈ തീവട്ടിക്കൊള്ള ഒരു ബാങ്കിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് തീവട്ടിക്കൊള്ള നടത്തി ആയിരക്കണക്കിന് ജനങ്ങളുടെ പണം കൊള്ളയടിച്ച് നിങ്ങളുടെ നേതാക്കന്മാർ കൊണ്ടുപോകുമ്പോൾ അതെല്ലാം കണ്ട് ഈ നിരപരാധികൾ നെഞ്ചത്തടിച്ച് കരയുമ്പോൾ, ഇവിടെ നിരവധി ആളുകൾ ആത്മഹത്യ ചെയ്യുമ്പോൾ, ആത്മയുടെ ആത്മഹത്യയുടെ മുനമ്പിലേക്ക് ആളുകളെ തള്ളിവിടുമ്പോൾ ഇതെല്ലാം കണ്ടിട്ട് മിണ്ടാതിരിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധിക്കില്ല. നിങ്ങൾ നിങ്ങൾ നിലവിളിച്ചിട്ട് കാര്യമില്ല. ഞങ്ങളുടെ നേതാക്കന്മാരെ കൊടുക്കാൻ ശ്രമിക്കുന്നതിന് നിലവിളിച്ചിട്ട് ഒരു കാര്യവും ഉണ്ടാവില്ല. വളരെ വ്യക്തമായിട്ട് ഞങ്ങൾ പറയാൻ സാധിക്കുക ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ നേതാക്കന്മാർ ഇതിൽ കളവ് നടത്തിയിട്ടുണ്ടെങ്കിൽ, പണം കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെ അവർ കുടുങ്ങുക തന്നെ ചെയ്യും. അവരെ കുടുക്കാൻ എന്തൊക്കെ മാർഗങ്ങളുണ്ടോ ആ മാർഗങ്ങളൊക്കെ ഞങ്ങൾ സ്വീകരിക്കും. അനിൽകുമാർ പേടിക്കേണ്ട കാര്യമില്ല. അനിൽകുമാർ കരുവന്നൂർ ബാങ്കിലെ പണം കൊണ്ടുപോയിട്ടില്ലെങ്കിൽ ഒരു ഇ ഡിയും അനിൽകുമാറിനെ തേടി വരില്ല, ഒരു സി പി എംകാരനെയും തേടി വരില്ല. പണം കൊണ്ടുപോയിട്ടുള്ള നേതാക്കന്മാരെ, ഈ തട്ടിപ്പിന് കൂട്ടുനിന്നിട്ടുള്ള നേതാക്കന്മാരെ തേടി ഇ ഡി വരും, അവരെ പിടിക്കും, അവരെ കുടുക്കും.
കൂടെ കിടന്നവനല്ലേ രാപ്പനെ അറിയൂ എന്ന സനാതന സത്യത്തെ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് സി പി ഐയുടെ സംസ്ഥാന കൗൺസിൽ യോഗം ഒരു കാര്യത്തിൽ തീർപ്പ് കൽപ്പിച്ചു. പിണറായിയുടേതടക്കം സർക്കാരിന്റെ മുഖം അമ്പേ വികൃതമായെന്നും സർവത്ര അഴിമതി നിറഞ്ഞ ഭരണം നിയന്ത്രിക്കുന്നത് ഭൂമി ക്വാറി മാഫിയകളും കോർപ്പറേറ്റുകളുമാണെന്ന് കേരളത്തിലെ പാർട്ടി അടിമകളല്ലാത്ത പൊതുജനങ്ങൾ പണ്ടേക്ക് പണ്ടേ തിരിച്ചറിഞ്ഞ സത്യം അല്പം വൈകിട്ടാണെങ്കിലും ഡാങ്കയിസ്റ്റുകൾക്കും ബോധ്യം വന്നിരിക്കുകയാണ്. അങ്ങേയറ്റം വികൃതമായ ഈ മുഖവുമായി മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ചേർന്ന് മണ്ഡലത്തിൽ ജനസദസ്സ് സംഘടിപ്പിച്ചിട്ട് ഒരു കാര്യവുമില്ലെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി തന്നെ നേരിടേണ്ടി വരുമെന്നും സി പി ഐ വ്യക്തമാക്കിയിരിക്കുകയാണ്. പിണറായിയുടെ ആഡംബരവും വാഹനജാഥയും ധൂർത്തും സമൂഹത്തിൽ ഉളവാക്കിയിരിക്കുന്നത് കടുത്ത അവമതിപ്പാണെന്നും കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരിയുടെ ഒരു വിധത്തിലുമുള്ള ലാളിത്യവും പിണറായിക്കില്ലെന്നും മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രി നടത്തുന്ന ഒരു വിശദീകരണവും ഒട്ടും തൃപ്തികരമല്ലെന്നും പൗരപ്രമുഖരെന്ന് നടിക്കുന്നവരെയല്ല, പാർട്ടിയെ അധികാരത്തിലേറ്റിയ സാധാരണക്കാരെയാണ് പരിഗണിക്കേണ്ടതെന്നും സി പി ഐ വെച്ചങ്ങോട്ട് കാച്ചിയിട്ടുണ്ട്. പറഞ്ഞതൊക്കെ യാഥാർത്ഥ്യമാണെങ്കിലും ഇപ്പോൾ കേരളം ഭരിക്കുന്നത് കമ്മ്യൂണിസമല്ല, മറിച്ച് പിണറായിസമാണെന്ന പച്ച പരമാർത്ഥം ഇവർ കണ്ടറിയാൻ പോകുന്നതേ ഉള്ളൂ. പി പ്രസാദും കെ രാജനും ചിഞ്ചുറാണിയും അടക്കമുള്ള മന്ത്രിമാര് നാളെ കസേരയിൽ ഉണ്ടാകുമോ ആവോ? അത് നമ്മൾ കണ്ടറിയേണ്ടതാണ്. ആരെ കൊന്നിട്ടായാലും എന്ത് കത്തിച്ചിട്ടായാലും ഭീകരവാദം നടപ്പിലാക്കാൻ ഇറങ്ങിയ I S popular front തീവ്രവാദികൾക്കെതിരെയുള്ള ശക്തമായ പ്രതിരോധം തുടരുകയാണ് എൻ ഐ എ. അതിനിടയിൽ തീവ്രവാദികൾക്ക് വേണ്ടി ചാരപ്പണി നടത്തുന്ന ധാരാളം രാജ്യദ്രോഹികൾ കേരള പോലീസിലുണ്ട് എന്നുള്ള മുന്നറിയിപ്പുമായി കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയും രംഗത്തെത്തി. ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് ശമ്പളം പറ്റിയിട്ട് ഇസ്ലാമിക സ്റ്റേറ്റ് പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികൾക്ക് വേണ്ടി രാജ്യസുരക്ഷയെ നിർണായകമായി സ്വാധീനിക്കുന്ന ആഭ്യന്തര രഹസ്യങ്ങൾ ചോർത്തി നൽകിക്കൊണ്ടിരിക്കുന്ന കാക്കിധാരികളായ രാജ്യദ്രോഹികളെ അവരുടെ വിവരങ്ങൾ I B ശേഖരിച്ചു വച്ചിട്ടുണ്ട്. ഉടനടി ഇവർ അകത്താകുമെന്നാണ് ലഭിക്കുന്ന വിവരം. പോപ്പുലർ ഫ്രണ്ടിനെ പൂട്ടിക്കെട്ടിയതിന് പിന്നാലെ കേരള പോലീസിനെ അറിയിച്ചും അറിയിക്കാതെയും നടത്തിയ റെയ്ഡുകളുടെ വിശദാംശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എൻ ഐ എയും ഐ ബിയും ഭീകരബന്ധമുള്ള പോലീസുകാരുടെ വിവരങ്ങൾ ശേഖരിച്ചത്. ഏതായാലും കാനഡയിലെ ഖാലിസ്ഥാൻ തീവ്രവാദി നിജ്ജാറിനെ ആരോ കൊന്നതിന് ഇന്ത്യയുടെ പുറത്തേക്ക് മെക്കിട്ട് കയറി ഖാലിസ്ഥാനികളെ സുഖിപ്പിക്കാമെന്ന് കരുതിയ കാനഡ ഇപ്പോൾ വെല്ലുവിളി നിർത്തി കീലേരി അച്ചുവിനെ പോലെ ഇന്ത്യയെ സന്തോഷിപ്പിക്കുന്ന നടപടികളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. പക്ഷേ തീവ്രവാദികൾ ഇസ്ലാമിക് സ്റ്റേറ്റ് ആണെങ്കിലും ഖാലിസ്ഥാൻ ആണെങ്കിലും അവരോട് ഒരു വിട്ടുവീഴ്ചയും ഇല്ലെന്ന് ഉറപ്പിച്ചുകൊണ്ട് ഇന്ത്യയിലെ എല്ലാ ഖാലിസ്ഥാനികളെയും തൂത്തുകോരാൻ രാജ്യവ്യാപകമായി റെയ്ഡിനിറങ്ങിയിരിക്കുകയാണ് N I A. Punjab, Delhi, Haryana, U P, Rajasthan, Uttarakhand എന്നീ ആറ് സംസ്ഥാനങ്ങളിലെ അൻപത്തിമൂന്ന് കേന്ദ്രങ്ങളിൽ നടത്തിയ റെയ്ഡുകളിൽ വൻ ആയുധ ശേഖരങ്ങളും ഡിജിറ്റൽ തെളിവുകളുമാണ് എൻ ഐ എ പിടിച്ചെടുത്തിട്ടുള്ളത്. പഞ്ചാബിൽ മാത്രം മുപ്പത് സ്ഥലങ്ങളിലാണ് എൻ ഐ എ കയറിയിറങ്ങിയത്.
കാനഡ പാകിസ്ഥാൻ ബന്ധമുള്ള ക്രിമിനൽ സംഘങ്ങൾക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിന് ശേഷമെടുത്ത അഞ്ച് കേസുകളിൽ ഏഴാം തവണയാണ് റെയ്ഡ് നടക്കുന്നത്. ഇന്ത്യയിൽ അടുത്ത മാസം ആരംഭിക്കാനിരിക്കുന്ന ലോകകപ്പ് ക്രിക്കറ്റിന് ഭീഷണി ഉയർത്തിയിരിക്കുകയാണ് ഖലിസ്ഥാൻ വിഘടനവാദി നേതാവ് ഗുർപട്വന്ത് സിംഗ് പന്നു. എന്നാൽ പന്നുവിന്റെ ഒരു പന്നത്തരങ്ങളും ഇവിടെ വിലപ്പോയില്ലെന്നും രാജ്യം അഭിമാനത്തോടും ആവേശത്തോടും കൂടെ കാത്തിരിക്കുന്ന ക്രിക്കറ്റ് സുഗമമായി തന്നെ നടക്കുമെന്ന് ഉറപ്പു തരാൻ കഴിയുന്ന ശക്തമായ ഒരു ഭരണ നേതൃത്വവും എൻ ഐ എ പോലെയുള്ള സംവിധാനങ്ങളും ഇന്ത്യക്കുണ്ട് എന്നുള്ളത് ഓരോ ഭാരതീയനും അഭിമാനിക്കാൻ വകതരുന്ന കാര്യങ്ങളാണ്. News can വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം.